കേരള കർഷക സംഘം അന്തിക്കാട് മേഖലാ കൺവെൻഷൻ അന്തിക്കാട് പാൽ വിതരണ സംഘം ഹാളിൽ ചേർന്നു. കേരള കർഷക സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ലതി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മണലൂർ ഏരിയ എക്സിക്യൂട്ടീവ് അംഗം കെ വി രാജേഷ് അധ്യക്ഷനായി. A V Sreevalsan, K R Rabeesh, K G Bhuvanan, V A Divakaran, Mani Sasi, C R Sasi, M Krishnankutty, N T Shajil, K A Raghunath, P C Rajeesh, T G Dileep Kumar എന്നിവർ സംസാരിച്ചു.
അവസാനത്തോടുകൂടി ഏരിയ കൺവെൻഷനുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ കൺവെൻഷൻ ഇന്നിവിടെ ചേർന്നിരിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ എല്ലാ യൂണിറ്റുകളിലും ഈ ജൂലൈ മാസം അവസാനത്തോടു കൂടി ഏരിയ കൺവെൻഷനുകൾ പൂർത്തീകരിക്കും. ഒരു കൺവെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു വർഷത്തിൽ നമ്മൾ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കഴിഞ്ഞു, എല്ലാ നമ്മുടെ യൂണിറ്റുകളിലുമുള്ള മെമ്പർഷിപ്പ് ചേർത്തി കഴിഞ്ഞു. അത് മേഖല അടിസ്ഥാനത്തിൽ അത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ഇന്നിവിടെ കൺവെൻഷൻ ചെയ്യുന്നത്. ഒരു മെമ്പർഷിപ്പ് ചേർത്തി കഴിഞ്ഞാൽ, ഒരു കർഷക സംഘത്തിന്റെ മെമ്പർഷിപ്പിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ആ കർഷക സംഘത്തിന്റെ മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ട് ആ കർഷകരെ നമ്മൾ ഈ കർഷക സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊരു പ്രാഥമിക അവബോധം അവർക്ക് നൽകുക എന്നുള്ളതാണ് ഈ കൺവെൻഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.